ഈ പഴം നമ്മളൊക്കെ മനസ്സിലുണ്ടായിരിക്കും അല്ലേ? എന്താ ഇതിന്റെ പേര്? ammummapazham, അതുപോലെ തന്നെ മൂക്കളപ്പഴം, ഇങ്ങനെ പല പേരിലും അറിയപ്പെടുന്ന ഈ പഴത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. ഇത് ഒരുപാട് ഔഷധ ഗുണമുള്ള ഒരു ചെടിയാണ് കേട്ടോ, ഒരു വള്ളിയാണ്. ഭംഗിയില്ലേ, അടിപൊളിയാണ്. പക്ഷേ ഇതിന്റെ ഈ തോടുണ്ടല്ലോ, അത് ഭയങ്കര അപകടമാണ്. അതൊരിക്കലും നമ്മുടെ വയറിൽ എത്താൻ പാടില്ല. അത്രയും അപകടം പിടിച്ചൊരു സാധനമാണ് കേട്ടോ അത്.
പിന്നെ നമ്മളെ നാട്ടിൽ ഓരോ സ്ഥലത്തും ഇതിന് ഓരോ പേരൊക്കെയാണ് പറയൽ കേട്ടോ. ഇവിടെ ammummapazham എന്നൊക്കെ പറയാറുണ്ട്. നിങ്ങളുടെ നാട്ടിലൊക്കെ ഇതിനെന്താ പറയുക? മക്കളെ പോറ്റി എന്നൊക്കെ ഞാനും കേട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിന് ഒരുപാട് പേരുകളുണ്ട് എന്നറിയാം. അതൊക്കെ അറിയുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഇത് ഫാഷൻ ഫ്രൂട്ടിന്റെ അതേ ഫാമിലിയിൽ വരുന്ന ഒരു പഴമാണ് കേട്ടോ. ഇതിന്റെ ഫാഷൻ ഫ്രൂട്ടിന്റെ അതേപോലെ തന്നെ ഒരു ജെല്ലി കവറിങ്ങോട് കൂടിയ വിത്തുകളാണ് ഇതിന് വരുന്നത്.
വെറുതെ ഒന്ന് ഇതിന്റെ ടേസ്റ്റ് നോക്കാം. നമ്മൾ ഒറിജിനൽ ഫാഷൻ ഫ്രൂട്ടിന്റെ തരികളില്ലേ, അതേപോലെ ഇത് ശരിക്കും ഫാഷൻ fruit ഫാമിലിയിൽ വരുന്ന ഐറ്റം തന്നെയാണ് കേട്ടോ. ഇതിപ്പോൾ പുളിപ്പും ഒരു ചവർപ്പൊക്കെയാണ് ഉള്ളത്. പക്ഷേ ഇത് പഴുത്ത് കഴിഞ്ഞാൽ നല്ല മധുരമാണ്.